Manjeri ടൗണിൽ പ്രകൃതിയോടിണങ്ങിയ ഒരു സ്വപ്ന വില്ല.
നിങ്ങളുടെ വീടിന്റെ വാഷ്റൂമുകൾ ഇനി ഗ്ലാമർ റൂമുകളാക്കാം സെറ സ്റ്റൈൽ ഗാലറിയിലൂടെ. Sera Style Gallery, near Cooperative College, Manjeri.
സമരത്തിന് ഫലം കണ്ടു. മഞ്ചേരി മെഡിക്കൽ കോളേജിലെ താൽക്കാലിക ജീവനക്കാർക്ക് ഒരു മാസത്തെ ശമ്പളം ലഭിച്ചു. സെപ്റ്റംബർ മാസത്തെ ശമ്പളമാണ് ലഭിച്ചത്. രണ്ടു മാസമായി ശമ്പളം ലഭിക്കാത്തതിൽ പ്രതിഷേധിച്ച് മഞ്ചേരി ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലെ താൽക്കാലിക ജീവനക്കാർ Kerala Government Hospital Development Society Employees Union C I T യുവിന്റെ നേതൃത്വത്തിൽ സൂപ്രണ്ട് ഓഫീസിലേക്ക് മാർച്ച് നടത്തിയിരുന്നു. ഇതിന്റെ പിന്നാലെയാണ് പണം അനുവദിച്ചത്. കാരുണ്യ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയിലൂടെയും ആശുപത്രി വികസന സൊസൈറ്റിയുടെയും കീഴിൽ നിയമിതരായ അഞ്ഞൂറ്റി അറുപത്തിയാറ് താൽക്കാലിക ജീവനക്കാരുടെ വേതനമാണ് മുടങ്ങിയത്. വിവിധ കേന്ദ്ര പദ്ധതികളുടെ വിഹിതമായി കേന്ദ്ര സർക്കാർ ഇരുപത്തിയൊൻപത് ദശാംശം അഞ്ച് കോടി രൂപ മഞ്ചേരി മെഡിക്കൽ കോളേജിന് മാത്രം നൽകാൻ കുടിശ്ശികയുണ്ട്. ഈ തുക അനുവദിച്ചു നൽകിയാൽ തന്നെ മെഡിക്കൽ കോളേജിന്റെ പ്രതിസന്ധിക്ക് വലിയ പരിഹാരമാകുമെന്ന് Government Hospital Development Society Employees Union unit ഭാരവാഹികളായ കെ നിയാസ്, പി റിജേഷ് എന്നിവർ പറഞ്ഞു. സമരത്തിന്റെ ഫലമായാണ് തുക അനുവദിച്ചു നൽകിയതെന്നും കുടിശ്ശിക ഉടൻ നൽകണമെന്നും സി ഐ ടി യു ജില്ലാ സെക്രട്ടറി അഡ്വക്കേറ്റ് കെ ഫിറോസ് ബാബു ആവശ്യപ്പെട്ടു. News bureau, Manjeri.